നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്മതിദാനം വിനിയോഗിക്കുന്നവർക്ക് വൻ ഓഫറുമായി ഉത്തരാഖണ്ഡ് ഹോട്ടൽ റെസ്റ്റോറന്റ് അസോസിയേഷൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയാൽ ഹോട്ടൽ ബില്ലിൽ ഇരുപത് ശതമാനം ഇളവ് നൽകാനാണ് ഉത്തരാഖണ്ഡ് ഹോട്ടൽ റെസ്റ്റോറന്റ് അസോസിയേഷന്റെ തീരുമാനം. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി സഹകരിച്ചാണ് അസോസിയേഷൻ ഇളവ് നൽകുന്നത്. പോളിംഗ് നടക്കുന്ന ഏപ്രിൽ പത്തൊമ്പതിന് വൈകുന്നേരം മുതൽ ആരംഭിക്കുന്ന ഓഫർ പിറ്റേ ദിവസം വരെ നീളും. സംസ്ഥാനത്ത് ഇക്കുറി വോട്ട് ശതമാനം കൂട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹോട്ടൽ റെസ്റ്റോറന്റ് അസോസിയേഷൻ ഓഫർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ധാരണാപത്രത്തിൽ അസോസിയേഷനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒപ്പുവെച്ചു. വോട്ടെടുപ്പ് പൂർത്തിയായ ശേഷം ജനങ്ങൾക്ക് തങ്ങളുടെ കീഴിലുള്ള ഹോട്ടലുകളിൽ എത്തിയാൽ ബില്ലിൽ ഇരുപത് ശതമാനം ഇളവ് നൽകുമെന്ന് ഉത്തരാഖണ്ഡ് ഹോട്ടൽ റെസ്റ്റോറന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സന്ദീപ് സാഹിനി വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പറയുകയായിരുന്നു. പോളിംഗ് നടക്കുന്ന പത്തൊമ്പതിന് വൈകുന്നേരം മുതൽ ഇരുപത് വരെ ബില്ലിൽ ഇളവ് നേടാം. വോട്ട് ശതമാനം കൂട്ടാനും സമ്മതിദാനം വിനിയോഗിക്കാൻ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പോളിംഗ് ഉദ്യോഗസ്ഥർ വിരലിൽ അടയാളപ്പെടുത്തുന്ന മഷി കാട്ടിയാൽ ഇളവ് ലഭിക്കുമെന്നും അദ്ദേഹം വിശദമാക്കി. തെരഞ്ഞെടുപ്പിന് മുൻപ് ഓരോ പാർട്ടിക്കാരും വോട്ടിനു വേണ്ടി കിടഞ്ഞു പരിശ്രമിക്കുമ്പോഴാണ് ഉത്തരാഖണ്ഡ് ഹോട്ടൽ റെസ്റ്റോറന്റ് അസോസിയേഷൻ ഇങ്ങനെയൊരു ഓഫർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാനായി നിരവധി സംഘടനകൾ ഇത്തരത്തിലുള്ള ശ്രമങ്ങളുമായി കമ്മീഷനെ സമീപിക്കുന്നുണ്ടെന്ന് Additional Chief Electoral Officer Vijay Kumar വ്യക്തമാക്കുകയുണ്ടായി. ഉത്തരാഖണ്ഡ് ഹോട്ടൽ റെസ്റ്റോറന്റ് അസോസിയേഷൻ മുൻപോട്ട് വെച്ച നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഭരിക്കുന്ന സർക്കാർ എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ ഒരു തിരിച്ചുവരവിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെറിയ ചുവടുവെപ്പുകൾ നടത്തിയിരുന്നു. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരാഖണ്ഡിനെ ദേശീയ പാർട്ടികളുടെ ഒരു പരീക്ഷണ ഭൂമിയാക്കി. ഫലങ്ങൾ അവരുടെ ദേശീയ തന്ത്രത്തെയും പ്രതിച്ഛായത്തെയും സ്വാധീനിച്ചു. എന്നിരുന്നാലും സംസ്ഥാനത്തും കേന്ദ്രത്തിലും ബി ജെ പി ഇപ്പോഴും ഉറച്ച നിലയിലാണ്. ഏപ്രിൽ പത്തൊമ്പതിനാണ് ഉത്തരാഖണ്ഡിലെ അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യമാണ് വിജയിച്ചത്. Web desk Tatwamayi News.